ആത്മമിത്രം ആത്മമിത്രം യേശു എൻ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം Brethren Doctrinal Media യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഞാൻ നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ നിന്ന് ധ്യാനിക്കുകയായിരുന്നല്ലോ. ഇന്നത്തെ ചിന്തയ്ക്കായി നൂറ്റി പത്തൊമ്പതിൻ്റെ എഴുപത്തി മൂന്ന് തൊട്ട് എഴുപത്തി മൂന്ന് തൊട്ട് എൺപത് വരെ വായിക്കാം. തൃക്കൈകൾ എന്നെ സൃഷ്ടിച്ചുണ്ടാക്കിയിരിക്കുന്നു, നിൻ്റെ കൽപ്പനകളെ പഠിക്കുവാൻ എനിക്ക് ബുദ്ധി നൽകണമേ. തിരുവചനത്തിൽ ഞാൻ പ്രത്യാശ വച്ചിരിക്കയാൽ നിൻ്റെ ഭക്തന്മാർ എന്നെ കണ്ട് സന്തോഷിക്കുന്നു. യഹോവേ, നിൻ്റെ വിധികൾ നീതിയുള്ളവയെന്നും വിശ്വസ്തയോടെ നീ എന്നെ താഴ്ത്തിയിരിക്കുന്നുവെന്നും ഞാൻ അറിയുന്നു. അടിയനോടുള്ള നിൻ്റെ വിശ്വാസ വാഗ്ദാന പ്രകാരം നിൻ്റെ ദയ എൻ്റെ ആശ്വാസത്തിനായി ഭവിക്കുമാറാകട്ടെ. ഞാൻ ജീവിച്ചിരിക്കേണ്ടതിന് നിൻ്റെ കരുണ എനിക്ക് വരുമാറാകട്ടെ. നിൻ്റെ ന്യായപ്രമാണത്തിൽ ഞാൻ രസിക്കുന്നു. അഹങ്കാരികൾ എന്നെ വെറുതെ മറിച്ചിട്ട് മറിച്ചിട്ടിരിക്കയാൽ ലജ്ജിച്ചു പോട്ടെ. ഞാനോ നിൻ്റെ കൽപ്പനകൾ ധ്യാനിക്കുന്നു. നിൻ്റെ ഭക്തന്മാരും നിൻ്റെ സാക്ഷ്യങ്ങളെ അറിയുന്നവരും എൻ്റെ അടുക്കൽ വരട്ടെ. ഞാൻ ലജ്ജിച്ചു പോകാതിരിക്കേണ്ടതിന് എൻ്റെ ഹൃദയം നിൻ്റെ ചട്ടങ്ങളിൽ നിഷ്കളങ്കമായിരിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. ഇന്ന് ഇന്ന് നാം നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ നിന്നാണല്ലോ ഇത് വായിച്ചത്. അതിൽ പറഞ്ഞിരിക്കുന്ന തൃക്കൈകൾ എന്നെ സൃഷ്ടിച്ചുണ്ടാക്കിയിരിക്കുന്നു, നിൻ്റെ കൽപ്പനകൾ പഠിക്കാൻ എനിക്ക് ബുദ്ധി നൽകണമേ. എന്നെ സൃഷ്ടിച്ചവൻ ദൈവമാണെന്നും അവനിൽ ഞാൻ നിഷ്കളങ്കതയോടെ ആശ്രയിക്കുമെന്നും തീരുമാനിക്കുന്ന ഭക്തനെ നാം ഇവിടെ ദർശിക്കുന്നു. തൻ്റെ തന്നെ സൃഷ്ടിച്ച, തന്നെ രക്ഷിച്ച, തന്നെ തിരഞ്ഞെടുത്ത ദൈവം തനിക്ക് അവൻ്റെ അറിവിലും പരിജ്ഞാനത്തിലും വളർന്നു വരുവാൻ ബുദ്ധി നൽകണമെന്ന് പ്രാഗൽഭ്യത്തോടെ ദൈവസന്നിധിയിൽ അപേക്ഷിക്കുകയാണ്. അതിന് മറുപടി ഉടനെ ലഭിച്ചതായി അടുത്ത വാക്യത്തിൽ നാം കാണുന്നു. തിരുവചനത്തിൽ ഞാൻ പ്രത്യാശ വെച്ചിരിക്കയാൽ വെച്ചിരിക്കയാൽ നിൻ്റെ ഭക്തനായ എന്നെ കണ്ട് ഭക്തന്മാർ എന്നെ കണ്ട് സന്തോഷിക്കുന്നു. അടുത്തതായി തൻ്റെ ജീവിതത്തിൽ ദൈവത്താൽ വന്ന താഴ്ച നീതിയുള്ള വിധിയാണെന്നും വിശ്വസ്തയോടെ ദൈവം തന്നെ താഴ്ത്തിയാണെന്നും ഭക്തൻ അറിയുന്നു. ആ സഹോദരിമാരെ, നമുക്ക് എപ്പോഴെങ്കിലും ഈ അറിവ് ഉണ്ടാകാറുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ പരിശോധനകൾ വരുമ്പോൾ നാം തളർന്നു പോകാതെ ദൈവം സർവ്വ നന്മയ്ക്കായി കൂടി വ്യാപരിക്കുമെന്ന് വിശ്വസിച്ച് അവനിൽ ഉറച്ച് ധൈര്യമായിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നുണ്ടോ? പരിശോധനകളിൽ കൂടെ കടന്നു പോകുന്ന ഭക്തൻ്റെ പ്രാർത്ഥന ശ്രദ്ധിക്കുക. അടിയനോടുള്ള നിൻ്റെ വാഗ്ദാന പ്രകാരം നിൻ്റെ ദയ എന്നെ ആശ്വാസനായി ഭവിക്കുമാറാകട്ടെ.
ഞാൻ ജീവിച്ചിരിക്കേണ്ടതിന് നിന്റെ കരുണ എനിക്ക് വരുമാറാകട്ടെ, കാരണം ഞാൻ നിന്റെ ന്യായപ്രമാണത്തിൽ രസിക്കുന്നു. അഹങ്കാരികൾ ലജ്ജിച്ചു പോകട്ടെ. ഈ സങ്കീർത്തനത്തിൽ പല സ്ഥലങ്ങളിലും ഈ പ്രയോഗം കാണാവുന്നതാണ്. ഭക്തൻ പ്രാർത്ഥിക്കുന്നത് അവർ ലജ്ജിച്ചു പോകട്ടെ എന്നാണ്. കാരണം അവർ കാരണം കൂടാതെ തന്നെ മറിച്ചിട്ടിരിക്കുകയാണ്. എന്നാൽ ഭക്തന് സാക്ഷ്യങ്ങളെ അറിയുന്നവനും ദൈവഭക്തന്മാർ തൻ്റെ അടുക്കൽ വരു വരട്ടെ എന്ന് പറയുകയാണ്. നിഷ്കളങ്കമായ ഹൃദയത്തോടെ ദൈവഭയത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സങ്കീർത്തനക്കാരൻ വളരെ പ്രാഗൽഭ്യത്തോടെ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ഹൃദയം നിൻ്റെ ചട്ടങ്ങളിൽ നിഷ്കളങ്കമായിരിക്കട്ടെ എന്ന്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവൻ ദൈവത്തെ കാണും. അങ്ങനെയുള്ള ഒരു ഹൃദയമുള്ളവരാകുവാൻ സങ്കീർത്തനക്കാരൻ ആഗ്രഹിക്കുകയാണ്. നമ്മളും ദൈവസന്നിധിയിൽ നിഷ്കളങ്കരും വിശുദ്ധരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിന് മുമ്പേ ദൈവം നമ്മെ ക്രിസ്തുയേശുവിൽ തിരഞ്ഞെടുത്തതാണ് എന്ന ബോധ്യത്തോടെ ഓരോ ദിവസവും ദൈവനാമ മഹത്വത്തിനായിട്ട് ജീവിക്കാം. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും യേശു കർത്താവിനെ രക്ഷകനും വീണ്ടെടുപ്പാനുമായിട്ട് സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവർ കർത്താവിൽ വിശ്വസിച്ച് പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ദൈവമക്കളായി തീരുവാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.